ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aadi's World of Wonders സ്വാഗതം. ഞാനിന്നൊരു പ്രോൺസ് ഫ്രൈയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ മെത്തേഡാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ പ്രോൺസിൻ്റെ ഹെഡ് കളയുന്നില്ല, പകരം നമ്മൾ ഹെഡിൻ്റെ മേൽഭാഗം കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുന്നു. അതുപോലെ ഫ്രണ്ട് പോർഷനും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുന്നു, കട്ട് ചെയ്ത് കളയുന്നു. അതുപോലെ അതിൻ്റെ വെൻട്രൽ സൈഡിലുള്ള കാലൊക്കെ ഉണ്ടല്ലോ, വോക്കിംഗ് ലെഗ്സ് എന്ന് പറയുന്നത്, അതൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നോർമലി ക്ലീൻ ചെയ്യുന്ന പോലെ വെയിനൊക്കെ കളഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രോൺസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലിയും കൂടെ പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. പിന്നെ നമ്മളിനി ആഡ് ചെയ്യുന്നത് ഗരം മസാലയാണ്. അത് ഓപ്ഷണലാണ്, അത് ഇല്ലെങ്കിലും ടേസ്റ്റിയാണ്. നമുക്കറിയാമല്ലോ, ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടാലും. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറി ലീവ്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാലയൊക്കെ പ്രോൺസിൽ നന്നായിട്ട് പുരട്ടി വെക്കണം. ഒരു ഹാഫ് ആൻ അവറൊക്കെ മാരിനേഷൻ വെച്ചാൽ നന്നായിരിക്കും. ഞാൻ ഹാഫ് ആൻ അവർ ഒന്നും വെച്ചിരുന്നില്ല. ഞാൻ ആ സമയം തന്നെ പാനപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോൺസ് എടുക്കുക. ഇപ്പോൾ അത്യാവശ്യം അതിനകത്ത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് പാനിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും പ്രോൺസും അതുപോലെ തന്നെ ഫിഷ് ആണെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒത്തിരി കരിഞ്ഞു പോവാതെ. ചില ആൾക്കാർ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര കരിച്ചെടുക്കും. അപ്പോൾ കരിഞ്ഞു പോവാതെ എടുക്കുക എന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. എന്നാൽ മൊരിഞ്ഞ് കിട്ടുകയും വേണം, എന്നാൽ മാത്രമാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് ഫിഷ് ആണെങ്കിലും പ്രോൺസ് ആണെങ്കിലും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാനൊരു സവാള അരിഞ്ഞിട്ട് ആ ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് അതവിടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ടൈം കൊണ്ട് നമ്മൾക്ക് നമ്മൾ പ്രോൺസൊക്കെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ തിരിച്ചിട്ട് തന്നെ മൊരിച്ചെടുക്കണം. കാരണം നമ്മളതിൻ്റെ ലെഗ് പോർഷൻ അതിൽ വെച്ചിട്ടുള്ളത് കൊണ്ട് അത് ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ ഓരോന്ന് തന്നെ തിരിച്ചിടണം. നമ്മൾ ജസ്റ്റ് എടുത്ത് ഇളക്കി അങ്ങനെ എടുക്കാതെ ഓരോ പ്രോൺസും തിരിച്ച് ഇട്ടിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഓരോ സൈഡും ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. ഓരോന്നായിട്ട് ഞാൻ മറിച്ചിടുന്നുണ്ട്. അപ്പോൾ നോർമലി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ഇതൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടില്ലത്, അതാണ് വാസ്തവം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് നല്ല വളരെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതായിട്ടാണ് തോന്നിയത്. എടുത്തപ്പോൾ പ്രോൺസ് നല്ല ഫ്രഷുമാണ്, തല അതിനകത്ത് തന്നെ ഇരുന്നോളും എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പോൾ പ്രോൺസ് എല്ലാം നമ്മൾ മറിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ടെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു ലെഗ് പോർഷൻ അതിൽ വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പോർഷൻ, അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പ്രോൺസ് ഫ്രഷ് ആയിട്ടൊക്കെ കിട്ടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏകദേശം പ്രോൺസ് രണ്ട് സൈഡും നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളത് പാനിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാളയില്ലേ, സവാളയൊക്കെ ഇട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കാര്യം ഈ സവാള നമ്മൾ നന്നായിട്ട് എണ്ണയിലിട്ട് കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ കുറച്ച് മസാലപ്പൊടി ചേർക്കാം. പക്ഷേ മസാലപ്പൊടി വേണമെന്നില്ലാത്തവർക്ക് കുറച്ച് മുളക് പൊടി തന്നെ ചേർത്തിട്ട് കുറച്ച് സ്പൈസി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ, വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രൈയുടെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊരു ഡിഷ് പോലെയാവും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ലതാണ്. നമ്മൾക്ക് കറിയൊക്കെ ഇപ്പോൾ രണ്ട് കറി മൂന്ന് കറിയൊന്നും വെക്കുന്ന ശീലമൊന്നും എനിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു കറി മതി. നല്ലതായിട്ടൊരു കറി വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് കുഴപ്പമില്ല. പിന്നെ പുള്ളിക്ക് നിർബന്ധമില്ല ചാറ് കറി വേണമെന്നൊന്നും നിർബന്ധമില്ലാത്തതുകൊണ്ട് മിക്കവാറും നമുക്കിങ്ങനെ വഴറ്റിയെടുക്കലും ഫ്രൈ ചെയ്തെടുക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കറിയായിട്ട് എടുക്കലും മസാല കറിയായിട്ട് എടുക്കലും ഒക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ സോട്ട് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഫ്രഷ് പ്രോൺസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ഫ്രഷ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ വളരെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ലോങ് വീഡിയോ ഇടുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.